എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. പ്രിയ കുടുംബാംഗങ്ങളെ, ഇന്ന് ഞാൻ നമ്മുടെ കുടുംബാംഗങ്ങൾക്ക് മുന്നിലേക്ക് കൊണ്ടുവരുന്ന വിഷയം എന്താണെന്നറിയോ? നിലവിളക്ക് കൊളുത്തുക, അത് നമ്മുടെ ഹിന്ദു ഭവനത്തിൽ ഒരുവിധം എല്ലാവരും ചെയ്യുന്നൊരു ചടങ്ങാണ്. അപ്പോൾ ചില ആൾക്കാർക്കൊരു സംശയം, ഞാൻ മത്സ്യമാംസാദികൾ കഴിച്ചു, അപ്പോൾ നിലവിളക്ക് കൊളുത്താൻ പാടുണ്ടോ? നിങ്ങൾക്കുണ്ടാവും അങ്ങനെ. എന്നാൽ നിങ്ങൾ നിങ്ങളുടെ യുക്തിക്കനുസരിച്ച് പലതും ചെയ്യുന്നുണ്ടാവും. പക്ഷേ ഇത്തരത്തിൽ ഈ ഒരു സംശയം നമ്മൾക്ക് വന്നു കഴിഞ്ഞാൽ അതിനൊരു പരിഹാരം വേണ്ടേ? അങ്ങനെ ചില ആൾക്കാർ നമ്മുടെ ഈ വീഡിയോയുടെ താഴെ കമൻ്റായിട്ട് ഇട്ടതിൽ നിന്നാണ് ഞാൻ ഈ ഒരു കാര്യം പറയുന്നത്. മത്സ്യമാംസാദികൾ കഴിച്ചാൽ യഥാർത്ഥത്തിൽ നിലവിളക്ക് കൊളുത്താൻ പറ്റുമോ? നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, ഭക്ഷണം പലരും പലതരത്തിലുള്ള ഭക്ഷണം കഴിക്കുന്നുണ്ട്. അത് ഓരോ ആൾക്കാർക്കും അവരവരുടെ തൃപ്തികരമായ ഭക്ഷണമാണ്. അപ്പോൾ ഇന്ന ഭക്ഷണം കഴിക്കാൻ പാടില്ല, ഇന്ന ഭക്ഷണം കഴിക്കാം എന്നൊന്നും ഞാൻ പറയാനാളില്ല. ഓരോ ഭക്ഷണത്തിനും ഓരോ തരത്തിലുള്ള ഗുണങ്ങൾ ഓരോ ആൾക്കാർക്കുണ്ട്. പിന്നെ ചില ഭക്ഷണം കഴിച്ചാൽ ഇന്ന ദോഷവും ഉണ്ടാവും. വെജിറ്റേറിയൻ മാത്രം കഴിച്ചാൽ ചില ദോഷങ്ങളുണ്ടാവും. ചില വെജിറ്റേറിയൻ്റെ അകത്ത് ചില ബുദ്ധിമുട്ടുകളുണ്ട്. ഇന്നത്തെ വെജിറ്റേറിയൻ ആണെങ്കിൽ പച്ചക്കറികൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ മാരകമായിട്ടുള്ള വിഷാംശങ്ങളാണ് അതിനകത്ത് ഉണ്ടാകുന്നത്. കീടനാശിനിയും മറ്റും ഉപയോഗിച്ച് ചെയ്യുന്നുണ്ട്, വളങ്ങളൊക്കെ ഉപയോഗിക്കുന്നുണ്ട്, അതിമാരകമായിട്ടുള്ള വിഷം അതിലുണ്ട്. ഇനി ചില ആൾക്കാർക്ക് ഈ വെജിറ്റേറിയൻ തീരെ പറ്റില്ല. അവർക്ക് കാരണം ചില രോഗങ്ങളുണ്ടാകും. അപ്പോൾ ആ രോഗത്തിന് പ്രതിവിധി എന്ന രീതിയിൽ ചില മത്സ്യങ്ങൾ കഴിക്കേണ്ടതായിട്ടുള്ള ആൾക്കാരുണ്ടാകും. ഇനി മറ്റു ചിലരാവട്ടെ വെജിറ്റേറിയനെക്കാളും അവർക്കിഷ്ടം പ്രിയമായിട്ടുള്ളത് നോൺ വെജായിരിക്കും. നല്ല പൊരിച്ചതും കരിച്ചതുമായിട്ടുള്ള വറുത്തെടുത്തതുമായിട്ടുള്ള ഭക്ഷണത്തിനോടായിരിക്കും അവർക്ക് താല്പര്യമുള്ളത്. അപ്പോൾ അവർ അത് ഉപേക്ഷിച്ച് ജീവിതകാലം മുഴുവൻ തന്നെ വെജിറ്റേറിയൻ കഴിക്കണം എന്നുള്ളത് അവർക്ക് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കും. കാരണം അതാണ് അവർക്ക് ഏറ്റവും പ്രിയപ്പെട്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ആൾക്കാരോട് ഞാൻ എപ്പോഴും പറയാറെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് എന്ത് ഭക്ഷണമാണോ പ്രിയപ്പെട്ടത്, കാരണം വയറ് നിറച്ച് സംതൃപ്തിയോടുകൂടി ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാകുന്ന കറികൾ ഏതാണോ അത് നിങ്ങൾക്ക് കഴിക്കാം. അതിലൊന്നും മറ്റുള്ളവർക്ക് കൈകടത്താനൊന്നും പറ്റില്ല. നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങളുടെ സ്വാതന്ത്ര്യമാണ്. പക്ഷേ ചില ഭക്ഷണം നമ്മൾ കഴിക്കാൻ പാടില്ല എന്ന് പറയുമ്പോൾ അതിന് മാരകമായിട്ട് നമ്മളെ ബാധിക്കുന്ന ചില വിഷയമുണ്ടെങ്കിൽ പറയാറുണ്ടല്ലോ, സ്വർണം കായ്ക്കുന്ന മരമായാലും വീടിൻ്റെ മുകളിലേക്ക് ചാഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് മുറിച്ച് മാറ്റന്നെ വേണമെന്ന്. അതുപോലെ ചില ഈ ഭക്ഷണം നമുക്ക് മാരകമായി ദോഷം ചെയ്യുന്നതാണെങ്കിൽ നമ്മൾ ഒരു കാരണവശാലും അത് കഴിക്കരുത്.
ദോഷമൊന്നും ചെയ്യുന്നില്ല, നമുക്ക് പൂർണ്ണമായിട്ട് ദോഷം ചെയ്യാത്ത വസ്തുവാണെന്ന് നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ അത് ഏത് ഭക്ഷണമായാലും കഴിക്കുന്നതുകൊണ്ടൊരു ദോഷമില്ല എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. അപ്പോൾ ശരീരത്തിന് മാരകമായി ദോഷം ചെയ്യുന്ന ഒരു ഭക്ഷണമുണ്ട്. അത് ഞാൻ മുമ്പ് പല വീഡിയോയിലും പറഞ്ഞതാണ്. അത് ഗോമാംസമാണ്. അത് നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഈ കരുണ എന്ന് പറയുന്ന ആ വികാരം ഇല്ലാതെയായി പോകും എന്നുള്ളത് കൃത്യമായിട്ട് സയൻറ്റിസ്റ്റുകൾ തെളിയിച്ച കാര്യമാണ്. ഗോമാംസം എന്ന് പറഞ്ഞാൽ പശുവിൻ്റെ മാംസമാണ് ഉദ്ദേശിച്ചത്. പശു എന്ന് മലയാളത്തിൽ പറയുമ്പോൾ നമ്മൾ പറയുന്നത് ഗോവിനെയാണ്, എന്ന് വെച്ചാൽ നമ്മളെ വീട്ടിലും ഇതാക്കുന്ന ഇത്. എന്നാൽ പശു എന്ന് സംസ്കൃതത്തിൽ വന്നു കഴിഞ്ഞാൽ കന്നുകാലികൾ, നാൽക്കാലികളെല്ലാം പെടും. അതുകൊണ്ട് സംസ്കൃതത്തിലെ പശുവല്ല, മലയാളത്തിലുള്ള പശുവിനെയും അല്ലെങ്കിൽ നമ്മൾ പൊതുവെ പറയുന്ന ഗോവ്, ആ ഗോവിൻ്റെ മാംസം കഴിക്കാൻ പാടില്ല എന്നും അത് കഴിച്ചാൽ വളരെയേറെ നമ്മൾക്ക് എന്തുണ്ടാവും, നമ്മുടെ കരുണ എന്ന് പറയുന്ന വികാരത്തെ നശിപ്പിച്ച് എന്ത് കണ്ടാലും നമുക്ക് മനസ്സിന് ഒരു ദയയില്ലാത്ത തരത്തിലേക്ക് നമ്മൾ എത്തിച്ചേരുമെന്നാണ് പറയുന്നത്. ശരിയല്ലേ? ആ ഗോവിൻ്റെ മാംസം കഴിക്കുന്ന പലരും നമുക്കിടയിലുണ്ട്. അവരുടെ മാനസികാവസ്ഥ നോക്കൂ. എല്ലാ ക്രൂരതയും എല്ലാ ക്രിമിനലുകളും എല്ലാ തീവ്രവാദികളും അങ്ങനെ തുടങ്ങി എല്ലാ പീഡനം നടത്തുന്ന ആൾക്കാരും ഒക്കെ തന്നെ ഈ മാംസം കഴിക്കുന്ന ആളായിരിക്കും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ. സ്വാത്വികമായ ഭക്ഷണം കഴിക്കുമ്പോൾ അത്ര തരത്തിലുള്ള നമ്മൾ മനസ്സ് അങ്ങനെ ക്രൂരമാവില്ല എന്ന് കരുതിയിട്ട് നൂറ് ശതമാനം വെജിറ്റേറിയൻ കഴിക്കുന്ന ആൾക്കാർക്ക് ക്രൂരന്മാരാകില്ല എന്ന് വെച്ച് കഴിഞ്ഞാലുണ്ട്, നിരവധി ആൾക്കാരുണ്ട്. ജന്മനാ തന്നെ ചില സിദ്ധികൾ ചില ആൾക്കാർക്ക് കിട്ടിയിട്ടുണ്ടാവുമല്ലോ. നമ്മുടെ വിഷയം അതല്ലല്ലോ. നമ്മുടെ വിഷയം എന്താണ്? മത്സ്യമാംസാദികൾ കഴിച്ച് നിലവിളക്ക് കൊളുത്താൻ പാടുള്ളൂ. ഞാൻ പറയല്ലേ, നിങ്ങൾ എന്ത് ഭക്ഷണം കഴിച്ചാലും നിലവിളക്ക് കൊളുത്താം, പക്ഷേ നിശ്ചിത സമയം കഴിഞ്ഞിട്ട് ഒരു മൂന്ന് മണിക്കൂറെങ്കിലും സമയം കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ എന്ത് ചെയ്യാവൂ, നിലവിളക്ക് കൊളുത്താവൂ. അത് മത്സ്യമാംസാദികൾ കഴിച്ചുകൊണ്ട് മാത്രമല്ല കേട്ടോ, വെജിറ്റേറിയൻ ആയാലും ചോറ്, പലഹാരങ്ങൾ, എന്ത് ഭക്ഷണം കഴിച്ചാലും ഫ്രൂട്ട്സ് ആണെങ്കിൽ മൂന്ന് മണിക്കൂർ വേണ്ട, ഫ്രൂട്ട്സ് വളരെ പെട്ടെന്ന് ദഹിക്കും. എന്നാൽ മറ്റ് കഠിനമുള്ള ഭക്ഷണങ്ങൾ കഴിച്ചാൽ ഒരു മൂന്ന് മണിക്കൂറെങ്കിലും ഭക്ഷണം കഴിച്ച് നമ്മൾ സ്വാഭാവികമായിട്ട് എന്ത് വേണം, ഒരു കുളി വേണം. നമ്മൾ വിളക്ക് കൊളുത്തുന്നതിന് പറ്റി കുളിക്കണമെന്ന് പറയാറുണ്ട്. കുളിക്കാൻ കഴിഞ്ഞിട്ടെങ്കിലും ഒന്ന് ശരീരം മുക്കി തുടക്കുകയോ അല്ലെ കൈകാൽ കഴുകുകയോ ഒക്കെ ചെയ്യാം. എന്നിരുന്നാലും മൂന്ന് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് ഇത് ദഹന പ്രക്രിയ ഇതായതിനു ശേഷം നമുക്ക് ചെയ്യാം എന്നർത്ഥം. പക്ഷേ നിലവിളക്ക് കൊളുത്തുമ്പോൾ ശരീരശുദ്ധി നിർബന്ധമാണ് എന്ന് മറ്റൊരു വീഡിയോയിൽ പറഞ്ഞതുകൊണ്ട് ഞാൻ ആ വിഷയത്തിലേക്ക് കടക്കുന്നില്ല. ഏതായാലും വിളക്ക് കൊളുത്തുമ്പോൾ ഒന്ന് കുളിച്ച് ശുദ്ധമായിട്ട് നമുക്ക് വിളക്ക് കൊളുത്താം. പക്ഷേ നിങ്ങൾ മത്സ്യമോ മാംസമോ തിരിച്ച് കടിക്കാത്ത എന്ത് തിന്നാലും വേണ്ടില്ല, അത് കൃത്യമായി ദഹിക്കുന്ന സമയത്തായിരിക്കണം. അത് പച്ചക്കറിയായാലും വേണ്ടില്ല, പായസമായാലും വേണ്ടില്ല, എന്തായാലും വേണ്ടില്ല. ഒരു മൂന്ന് മണിക്കൂർ ചെയ്ത് കഴിഞ്ഞാൽ ചെയ്യാം, നമുക്ക് ഒരു ബുദ്ധിമുട്ടില്ല കേട്ടോ.
ഇനി ആരെങ്കിലും നമ്മളോട് പറയുകയാണ്, അയ്യോ മത്സ്യം കഴിച്ചിട്ട് മാംസം കഴിച്ചിട്ട് ചെയ്യാൻ പാടില്ല, അങ്ങനെ പറയുമ്പോൾ നമുക്ക് തിരിച്ചു വയ്ക്കണം, അങ്ങനെ ചെയ്താൽ എന്താണ് ദോഷം? എന്നാൽ അവരതിൻ്റെ ദോഷം പറഞ്ഞു തരണ്ടേ? അപ്പോൾ അവർ പറയുന്നതാ, ശ്രേഷ്ഠമായിട്ടുള്ളൊരു കർമ്മം ചെയ്യുമ്പോഴാണ് നിങ്ങൾ ഒന്നിനെ കൊന്നു തിന്നിട്ട് വരുന്നതെന്നൊക്കെയാണ് ആൾക്കാർ പറയുക. അങ്ങനെയാണെങ്കിൽ ജീവിതത്തിൽ നമുക്ക് ഒരു കാര്യവും ചെയ്യാൻ കഴിയില്ല. കാരണം ജീവിതത്തിൽ എല്ലാം നമ്മൾ ചെയ്യുന്നത് ശ്രേഷ്ഠമായിട്ടുള്ള കാര്യമാണ്. നമ്മൾക്ക് തൃപ്തിയുള്ളതും നമുക്ക് സന്തോഷമുള്ളതല്ലേ നമ്മൾ ചെയ്യുക. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ സന്തോഷം ഉണ്ടാവാനും സന്തോഷം സംതൃപ്തി ഉണ്ടാവാനുള്ള കർമ്മങ്ങളാണ് നമ്മളെല്ലാം ചെയ്യുന്നത്. നാമജപമായാലും ക്ഷേത്രാരാധനയായാലും എല്ലാം നമ്മുടെ സന്തോഷത്തിന് വേണ്ടി ചെയ്യുന്നതാണ്. അപ്പോൾ അപ്പോൾ നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും, എന്ത് കാര്യം പഠിപ്പിക്ക പഠിക്കുന്നുണ്ടെങ്കിലും യാത്ര പോകുന്നുണ്ടെങ്കിലും ഇനി വീട്ടിൽ എന്ത് കർമ്മം ചെയ്യുന്നുണ്ടെങ്കിലും പുറത്ത് എന്ത് കർമ്മം ചെയ്യുന്നത് നമ്മുടെ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അങ്ങനെ ശ്രേഷ്ഠമായ കർമ്മം ചെയ്യുന്നതിന് മുമ്പായിട്ട് ഇത് കഴിച്ചു കഴിഞ്ഞാൽ ദോഷമില്ലെന്ന് പറഞ്ഞാൽ നമ്മളെല്ലാ കർമ്മം ചെയ്യുന്നതും സന്തോഷത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് ഒരിക്കലും മത്സ്യമാംസാദികൾ കഴിക്കാൻ പറ്റില്ല. അപ്പോൾ അത് മത്സ്യമാംസാദികൾ കഴിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ പല പുണ്യപുരാണ ഗ്രന്ഥങ്ങളിലടക്കം പല പ്രമുഖരായ ആൾക്കാരും നമ്മുടെ പുരാണ കഥ പിന്നെ ഉള്ള പല കഥാപാത്രങ്ങളും മത്സ്യമാംസാദികൾ കഴിച്ചതായി പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനെ നമുക്ക് തള്ളിക്കളയാം. അതുകൊണ്ട് അത് കഴിച്ചതുകൊണ്ട് ഇന്നത് ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നതിലൊന്നും അർത്ഥമില്ല. നിങ്ങൾക്ക് ധൈര്യത്തിൽ കഴിക്കാം. കഴിച്ച് ഞാനിതിനെ പ്രോത്സാഹിപ്പിക്കുന്നതാണോ എന്ന് ചിന്തിക്കേണ്ട. കാരണം ഞാൻ ആരോട് കഴിക്കാത്ത ആൾക്കാരോട് കഴിക്കണമെന്നൊന്നും പറയുന്നില്ല കേട്ടോ. കഴിക്കുന്ന ആൾക്കാർക്ക് അതില്ലാതെ ആവൂല എന്ന് തോന്നുന്ന ആൾക്കാർക്ക് നിർബന്ധമായിട്ട് നിങ്ങൾ കഴിച്ചോളുന്നേ ഞാൻ പറയും. അപ്പോൾ നിങ്ങളത് കഴിക്കുകയും ചെയ്യുക. ശരീരശുദ്ധി വരുത്തിയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യുക, നിലവിളക്ക് കൊടുത്തേക്ക് ചെയ്യാം, ഒരു തെറ്റുമില്ല. ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഞാൻ പറയുന്നത് എടുക്കണ്ട, നിങ്ങളുടെ യുക്തിക്ക് നിരക്കുന്നത് മാത്രം സ്വീകരിക്കുക, ഇല്ലാത്ത തള്ളിക്കളയുക. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് കാര്യമായിട്ടുണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ മാത്രം സ്വീകരിക്കുക, അല്ലെങ്കിൽ തള്ളിക്കളയണം, വേണ്ടാന്ന് വെക്കുക. അത് ഞാൻ പറയുന്നത് നല്ലതായാലും ചീത്തയായാലും നിങ്ങൾക്ക് യുക്തി കേൾക്കുന്നുണ്ടെങ്കിൽ സ്വീകരിക്കാവൂ. ഞാൻ ഈ പറയുന്ന കാര്യം ശരിയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുക, ഇല്ലെങ്കിൽ അയച്ചു കൊടുക്കരുത്. ഏതായാലും മറ്റൊരു വീഡിയോയുമായി മറ്റൊരു അവസരത്തിൽ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.